അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെയാണ്. ഇന്നിപ്പോൾ ഇത് രാവിലെ ചോ അവൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചതിന് ശേഷം അടുപ്പത്ത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചോറൊക്കെ വേകാനായി. അപ്പോൾ ഊറ്റാൻ പോവുകയാണ്. അപ്പോൾ ചോറ്റിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താണ്. ഞാൻ ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഊറ്റുക. ഉപ്പിട്ടില്ല പറഞ്ഞാൽ ഇവിടെ പറ്റില്ല. അപ്പോൾ അതിൽ കഞ്ഞി വെള്ളം നിറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഊറ്റുമ്പോൾ എൻ്റെ കയ്യിലേക്കാവും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് തെക്കിയെടുക്കുകയാണ് കേട്ടോ. ആ തെളിയൊക്കെ ഇങ്ങോട്ട് തെക്കിയെടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് തിളക്കണം. തിളച്ച് കഴിഞ്ഞാൽ ചോറ് ഊറ്റി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവൾ പോയി. രാവിലെ നേരത്തെ കഴിക്കാനും സമയം ഉണ്ടാവില്ല, കഴിക്കൂല. പിന്നെ നമ്മൾ വാരി കൊടുക്കുകയൊക്കെ വേണം. അങ്ങനെയൊക്കെ നിർബന്ധിച്ചൊക്കെ അങ്ങനെ കൊടുത്ത് പറഞ്ഞാൽ കഴിച്ചിട്ട് പോകും, സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവൾ പോയതിന് ശേഷം ഇതാ പിന്നെ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ ആയപ്പോൾ പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ എൻ്റെ അടിക്കൽ ഉമ്മറം മാത്രം അടിച്ച് തുടച്ച് അതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഉള്ളൊന്നും ചെയ്തിട്ടില്ല. അതിന് ശേഷം ഇതാ കൊള്ളൊക്കെ ഒന്ന് വറുക്കുകയാണ് കേട്ടോ, കൊള്ളിച്ചാറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഫോൺ വന്ന് ഫോൺ വന്നപ്പോൾ ഞാൻ പോയപ്പോഴത്തേന് കൊള്ളു ഇത്തിരി ഇതായിട്ട്. എന്നാലും കുഴപ്പമില്ല. കരിഞ്ഞതൊക്കെ ഞാൻ അരി അരിച്ചിട്ട് കളഞ്ഞ് ബാക്കി ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കൊള്ളും വഴുതിരിങ്ങയും ചാറാണ് കേട്ടോ. ഈ തണുപ്പത്ത് എല്ലാവരും എല്ലാ വീടുകളിലും ഉണ്ടാവും എന്ന് വെക്കണം. തണുപ്പ് കാലത്തൊക്കെയാണ് ഇത് വെക്കുക. ചൂടല്ലേ. മുതി ചിലവർ മുതിര പറയും, പിന്നെ എന്താ പേര് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഈ തണുപ്പ് സമയത്തൊക്കെ ഇത് ചിലവർ പുഴുക്ക് വെച്ച് കഴിക്കും, മധുരക്കറി വെച്ച് കഴിക്കും, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പുഴുക്കൊക്കെ വെക്കാറുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കറി വെക്കുകയാണ്. പിന്നെ ഇത് വറുത്തരച്ചിട്ട് അതിൻ്റെ പരിപ്പെടുത്തിട്ടും വെക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പരിപ്പൊന്നും എടുത്തില്ല, അതങ്ങനെ വെക്കുകയാണ്. അപ്പോൾ മുതിരയൊക്കെ വെന്തിട്ടുണ്ട്. കൊള്ള് ഞങ്ങൾ കൊള്ള കൊള്ള് എന്നാണ് കേട്ടോ പാലക്കാട്ടുകാർ പറയുക. അപ്പോൾ അതാ തക്കാളി, പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി, പിന്നെ വലിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചെറുള്ളി എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നാലഞ്ച് വഴുതിരിങ്ങി ഒന്ന് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ അതും ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിലേക്ക് വല്ല ഉണക്കൽ വറുത്തതാ പപ്പടം വറുത്തതൊക്കെ ഉണ്ട് പറഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ പപ്പടമൊന്നും ഇല്ല കേട്ടോ എൻ്റെ അടുത്ത്. ഉണക്കലുണ്ടായിരുന്നു, പക്ഷേ ഉണക്കൽ പിന്നെ മറക്കുകയും ചെയ്തിട്ടാ വറുക്കാൻ. പിന്നെ ഞാൻ പീച്ചിങ്ങ ഫ്രിഡ്ജിൽ കണ്ടപ്പോൾ പീച്ചിങ്ങ എടുത്ത് ഉപ്പേരി വെച്ച്, ഉപ്പേരിയല്ല ഇത്തിരി വെള്ളം പോലെ അത് വെച്ച്, അത് മോൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ വെച്ച്. അപ്പോൾ അതിലേക്കിത് പുളിവെള്ളമൊക്കെ ഇത്തിരി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം ഇത്തിരി മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ടാൽ, അതിന് വലിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ ആക്കിയിട്ട് അങ്ങനെ ഇട്ടതാണ്. ഒന്നര സ്പൂൺ ആയിട്ടുള്ളൂ, ഒരുപാട് എരിവ് വേണ്ട പറഞ്ഞിട്ട്. പിന്നെ അത് അര ടീ അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും, ഉപ്പ് പിന്നെ പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇളക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കിയിട്ടൊന്ന് വേവിക്കുക. എന്നിട്ട് വഴുതിരിങ്ങ വെന്തതിന് ശേഷം തേങ്ങ അരച്ച് കലക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഉള്ളി, പച്ചമുളക് അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പുഴുക്കുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ അന്ന് വാങ്ങിയതാണ്, അതിൻ്റെ ബാക്കിയാണ്.
അപ്പോൾ തീയൊക്കെ ഇത്തിരി കത്താൻ പാടായിരുന്നു. അപ്പോൾ പിന്നെയൊക്കെ ഒന്ന് കത്തിച്ച് വിട്ടപ്പോൾ അങ്ങനെ കത്തിയിട്ടാ. എന്നിട്ട് ഇതാ തേങ്ങയൊക്കെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം അരച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അത് തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി ഇത് താളിക്കുക തന്നെയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് യോജിക്കുക കേട്ടോ. തേങ്ങ എൻ്റെ കയ്യിൽ നിന്നൊക്കെ തെറിച്ച് പോയി ഇങ്ങനെ കുടഞ്ഞപ്പോൾ എനിക്ക് കയ്യിൽ വെള്ളമായി പറഞ്ഞാൽ വെറുതെ വെറുതെ കഴുകണം. അപ്പോൾ വെള്ളമായപ്പോൾ ഞാനൊന്ന് കുടഞ്ഞതാണ്. അപ്പോൾ അവിടേക്കൊന്ന് തെറിച്ച് ഞങ്ങൾക്കൊന്ന് തുടച്ചെടുക്കണം. തീ കൂടെ നിന്നില്ലെങ്കിൽ തീ അങ്ങനെ കെടുണ്ടാ. പിന്നെ തീയൊക്കെ നല്ലോണം ഒന്ന് കത്തിച്ചെടുത്തു കേട്ടോ. വിറകൊക്കെ വെച്ച് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് കത്തി. ആദ്യം വിചാരിക്കും ഇനിയിപ്പോൾ ഇത് തളച്ചാൽ മതിയല്ലോ, കൂടുതൽ വിറകൊന്നും വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെയാണ് വിചാരിച്ചത് പീച്ചങ്ങ വെക്കാനുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു വിറകും കൂടെ വെച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ വെറുതെ തീ കത്തിപ്പോകും. അപ്പോൾ ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ് സബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് തന്നവർക്കും കമൻറ്റ് തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചാറൊക്കെ താളിച്ചിട്ടുണ്ട്. കറുവേപ്പിലയൊക്കെ കുറച്ചിട്ട് കൊടുത്തിട്ട് ചാറൊക്കെ താളിച്ച് കഴിഞ്ഞ് ഇനി പീച്ചിങ്ങ വെക്കണം കേട്ടോ. പീച്ചിങ്ങൻ്റെ ഷോർട്സാണ് ഞാൻ ശരിക്കും ക്ലിയറായി എടുത്തത്, വലുതാക്കിയിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് പീച്ചിങ്ങ വെക്കാൻ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. Thank you.